നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആദ്യ ഹൈന്ദവ ക്ഷേത്രത്തിന്റെ അടിത്തറ നിർമ്മാണത്തിനൊരുങ്ങി അബുദാബി. ഏപ്രിൽ അവസാനത്തോടെ പ്രവൃത്തി പൂർത്തിയാകും. അബുദാബിയിലെ അബു മുറൈഖ പ്രദേശത്തെ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് മൊത്തം നാലായിരത്തി അഞ്ഞൂറ് ലക്ഷം ദിർഹം മുതൽ മുടക്കിൽ പരമ്പരാഗത ശിലാക്ഷേത്രം നിർമ്മാണം പുരോഗമിക്കുന്നത്. യു എ ഇ തലസ്ഥാന എമിറേറ്റ്സിൽ ഹിന്ദു മന്ദിർ നിർമ്മിക്കുന്നത് ബോജസൻവാസി അക്ഷർ പുരുഷോത്തമൻ സ്വാമി നാരായണൻ സന്ത ആണ്. തറപ്പരപ്പിൽ നിന്ന് നാല് ദശാംശം അഞ്ച് മീറ്റർ ആഴമുള്ള ഫൗണ്ടേഷൻ ജോലികളാണ് അവസാന ഘട്ടത്തിൽ നടക്കുന്നത്. ജനുവരി മുതൽ നാലായിരത്തി അഞ്ഞൂറ് ക്യൂബിക് മീറ്റർ കോൺക്രീറ്റ് ഇതുവരെ ഫൗണ്ടേഷൻ ജോലികൾക്കായി വിനിയോഗിച്ചു. ക്ഷേത്രത്തിന്റെ അടിത്തറ രൂപകൽപ്പന ചെയ്തിട്ടുള്ള രണ്ട് തുരങ്കങ്ങൾ നിർമ്മിക്കാനായി ഇന്ത്യയിൽ നിന്ന് പ്രത്യേക കല്ലുകൾ എത്തിച്ചു. തുരങ്ക ഭിത്തികളിൽ അടുത്ത ആഴ്ചയോടെ ഈ കല്ലുകൾ പതിപ്പിച്ചു തുടങ്ങും. അടിത്തറയുടെ മൊത്തം പ്രവർത്തികൾ ഏപ്രിൽ അവസാനത്തോടെ പൂർത്തിയാക്കി മെയ് മാസത്തിൽ ക്ഷേത്രത്തിന്റെ ഇന്ത്യയിൽ നിന്ന് എത്തിച്ച കൊത്തുപണി ചെയ്ത കല്ലുകളും സ്ഥാപിക്കും. മൂവായിരം ക്യൂബിക് മീറ്റർ ബാക്ക് ഫില്ലിങ്ങും നടത്തി കഴിഞ്ഞു. ഫൗണ്ടേഷന്റെ കോൺക്രീറ്റ് ഭിത്തികൾക്കിടയിൽ സെറ്റിലെ മണ്ണുപയോഗിച്ച് ബാക്ക് ഫില്ലിംഗ് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ക്ഷേത്ര നിർമ്മാണ project and quality progress monitoring engineer Ashok Kondeti അറിയിച്ചു. ക്ഷേത്രത്തിൽ കൈകൊണ്ട് കൊത്തിയ കൽത്തൂണുകളാണ് ഉപയോഗിക്കുന്നത്. ഗുജറാത്തിലെയും രാജസ്ഥാനിലെയും കരകൗശല തൊഴിലാളികളാണ് ക്ഷേത്രത്തിലെ കൽത്തൂണുകൾ കൊത്തി രൂപകൽപ്പന ചെയ്തത്. അതേസമയം ശിലാക്ഷേത്രത്തിലെ പിങ്ക് കല്ലുകൾ രാജസ്ഥാനിൽ നിന്നും മാർബിൾ ഇറ്റലിയിലെ മാസിഡോണിയയിൽ നിന്നുമുള്ളതാണ്. News desk Pravasi Malayali.